കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ മീഡിയ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്നേഹവും സാന്ത്വനവും ചേർത്തിപ്പിടിക്കലുമാണ് റംസാൻ വ്രതം ഉദ്ഘോഷിക്കുന്നതെന്ന് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ പറഞ്ഞു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മീഡിയ ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിശുദ്ധ ഖുറാൻ മാനവരാശിയുടെ വെളിച്ചം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാനാടിസ്ഥാനത്തിൽ നടത്തിവരുന്ന റമദാൻ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് മീഡിയ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്നേഹവും സാന്ത്വനവും ചേർത്ത് പിടിക്കലുമാണ് റംസാൻ വ്രതം ഉദ്ഘോഷിക്കുന്നതെന്ന് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അധ്യക്ഷത വഹിച്ചു.
പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുക, എല്ലാ മതങ്ങളെയും ആരാധനാലയങ്ങളെയും ബഹുമാനിക്കുക, സ്നേഹത്തോടെ കഴിയുക. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവന്റെ പട്ടിണി മാറ്റാത്തവർ എന്റെ സമൂഹത്തിൽ പെട്ടവനല്ല എന്ന് പ്രവാചകൻ പറഞ്ഞ സമയത്ത് അവിടെ അയൽവാസിയുടെ മതത്തെക്കുറിച്ച് പറഞ്ഞില്ല. ഏത് മതക്കാരനാണെങ്കിലും ഏത് ജാതിക്കാരനാണെങ്കിലും അവൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറയെ ഉണ്ണുന്നുണ്ടോ, നിനക്കെന്റെ മതത്തിൽ സ്ഥാനമില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ ബി.എസ്. അബ്ദുള്ള കുഞ്ഞി ഫൈസി ആമുഖ പ്രസംഗം നടത്തി. എസ്എംഎ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ കരിവെള്ളൂർ വിഷയാവതരണം നടത്തി. Press club secretary Padmesh, vice president Nahas P Muhammad, K H. Abdulla master, CMA. Cheroor, Khaleel Makkode എന്നിവർ സംസാരിച്ചു. ജില്ലാ മീഡിയ ഡയറക്ടർ സി.എൽ. ഹമീദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി കന്തൽ സൂപ്പി മദനി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.